ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു അടിപൊളി വണ്ടിയുടെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ബോഡി ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ ഏകദേശം തരക്കേടില്ലാത്ത ബോഡിയുണ്ട്. ടയർ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത ടയറുമുണ്ട്. അപ്പോൾ ആകെ പറഞ്ഞ പരാതി ചങ്ങലയില്ല എന്നുള്ള പരാതി മാത്രമാണ്. ചെക്കൻ പറഞ്ഞതല്ലേ, അപ്പോൾ നമ്മൾ അവൻ്റെ ആഗ്രഹമാണ് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ ചങ്ങല ഒന്ന് ഫുള്ള് ഫിറ്റ് ചെയ്തെടുക്കാനുണ്ട്.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്നുള്ളത് ബില്ലും ബ്രേക്ക് അങ്ങനത്തെ ഒരു സാധനം ഇല്ല. അപ്പോൾ ഇതാണ് ചെങ്ങല. അപ്പോൾ ചെങ്ങല ഒരു കണ്ണി പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഈ ചെങ്ങല ഫിറ്റ് ചെയ്ത് സെറ്റാക്കി ഇറക്കണം. അപ്പോൾ ആദ്യം ചെങ്ങലൻ്റെ വർക്ക് തുടങ്ങാം. ചെങ്ങലൻ്റെ ഫസ്റ്റ് കണ്ണി പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പൊട്ടിയതൊന്ന് റിമൂവ് ചെയ്തെടുക്കണം. അതിന് ശേഷം ഒന്ന് ഫുള്ളൊന്ന് ഫിറ്റ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കാണ്ട്. അപ്പോൾ ആദ്യം തന്നെ ആ പൊട്ടിയ ചെങ്ങലൻ്റെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ റിമൂവ് ചെയ്യാനെടുത്തത് സ്ക്രൂ ഡ്രൈവറാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരും ഐഡിയക്ക് അനുസരിച്ച് എങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഒരു കണ്ണി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്, സെറ്റാക്കി എടുത്താണ്. ഇനി നേരെ സൈക്കിളുമൊക്കെ ഫിറ്റ് ചെയ്യാനുള്ള പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ സെറ്റ് ചെയ്ത് ഫുള്ള് സെറ്റ് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ സൈക്കിളിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഫുള്ള് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ആകെ കുറവ് എന്നുള്ളത് ബ്രേക്കും ബില്ലൊന്നുമില്ല. അപ്പോൾ ബ്രേക്ക് പിടിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പോണടക്ക് കാലടിക്ക് അടിക്ക് ഇട്ടാണ്ട് ചവിട്ടിയാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റാണ്. പിന്നെ ടയറ് നോക്കുകയാണെങ്കിൽ ടയറ് ഫുള്ള് പോയി കിടക്കുകയാണ്, ട്യൂബൊക്കെ ഓട്ടയാണ്. അപ്പോൾ പിന്നെ ടയറിൻ്റെ പണി നമ്മൾ എടുക്കണ്ട വിചാരിച്ച്. ചെങ്ങല ഇട്ടാൽ വണ്ടി ഓടുമല്ലോ. അപ്പോൾ നമ്മൾ ചെങ്ങല ഫുള്ള് സെറ്റാക്കി കൊടുത്ത് ബ്രേക്കിൻ്റെ എല്ലാ സാധനങ്ങളും അടിച്ചു പോയിന്. അപ്പോൾ പിന്നെ ബ്രേക്കിൻ്റെ പണി നിർത്തിയില്ല. അപ്പോൾ ഇനി ചെങ്ങലൊന്ന് ഓയിലടിച്ച് സെറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒന്ന് ഓയിൽ ചെയ്ത് ഫുള്ളൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞത് ചെങ്ങല മാത്രം ഒന്ന് സെറ്റ് ചെയ്ത് തന്നാൽ മതി എന്നായിരുന്നു. അപ്പോൾ നമ്മൾ ചെങ്ങല ഫുള്ളൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പറക്കും തളികൻ്റെ ഏകദേശ പണിയൊക്കെ കഴിഞ്ഞ് ചെങ്ങലൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.